ഇന്നത്തെ വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരുപാട് ആക്സസറീസ് ഇട്ട് നിങ്ങൾ ഓവർലോഡ് ചെയ്യുന്ന ഒരു ലുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ല, നേരെ മറിച്ച് വളരെ മിനിമൽ ആയിട്ടുള്ള കുറഞ്ഞ ആക്സസറീസിൽ നിങ്ങളുടെ ഔട്ട്ഫിറ്റ് എൻഹാൻസ് ചെയ്യാനും നിങ്ങളുടെ ഔട്ട്ഫിറ്റിന് ഒരു വേഴ്സറ്റാലിറ്റി കൊടുക്കാനും പറ്റിയിട്ടുള്ള ആക്സസറീസ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. And each and every one, every accessories so picky. So welcome back to YouTube, this is Sreehari Dex. So let start with some trendy watches. നമുക്ക് കുറച്ചൊരു ട്രെൻഡി വാച്ചസുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഔട്ട്ഫിറ്റ് മാച്ച് ആവുന്ന കുറച്ച് മിനിമൽ വാച്ചസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിലിപ്പോൾ വലിയ റോളക്സും സബ്മറൈനൊന്നും എല്ലാവർക്കും മേടിക്കാൻ പറ്റിക്കോളണമെന്നില്ല. സോ ഞാൻ പറയുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കോംപ്ലിമെൻറ്റ്സ് കിട്ടുന്ന, നിങ്ങൾ ഇടുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കോൺഫിഡൻസ് കിട്ടുന്ന ഒരു നല്ല ഡിസൈൻ ആയിട്ടുള്ള ക്ലാസിക് വാച്ചസ് യൂസ് ചെയ്യാൻ മതി. അതിൽ ഏറ്റവും വലിയ എക്സാമ്പിളാണ് കാഷിയോ എന്ന് പറയുന്ന ബ്രാൻഡ്. കാഷിയോ 230A എന്ന് പറയുന്ന മോഡലാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. എല്ലാ കാഷിയോ വാച്ചുകളും പോലെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള, വേഴ്സറ്റൈൽ ആയിട്ടുള്ള, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ലൊരു മോഡലാണ് ഇത്. കാഷിയോ താല്പര്യമില്ലാത്തവർക്ക് വേറെ കുറച്ച് ഓപ്ഷൻസും കൂടെ ഞാൻ പിക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വണ്ണാണ് സീക്കോയുടെ SWRO52 എന്ന് പറയുന്ന മോഡൽ. ഇതെന്ന് പറയുന്നത് മിനിമലിസം ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക്, അതായത് എന്നെ പോലത്തെ മിനിമലിസം ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന പോലത്തെ ഒരു മോഡലാണ്. Very classic design, very clean look ആയിട്ടുള്ള ഒരു വാച്ചസ് ആണ്. സോ നെക്സ്റ്റ് വാച്ച് എന്ന് പറയുന്നത് സീക്കോയുടെ SNXS എന്ന് പറയുന്ന ഒരു മോഡലാണ്. കറന്റ്ലി ഞാൻ വെയറിങ്. ഇതൊരു ലോ പ്രൊഫൈൽ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു വാച്ചാണ്. ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഡേയിലും നൈറ്റിലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ വേഴ്സറ്റൈൽ ആയിട്ടുള്ള നല്ലൊരു വാച്ചാണ്. സോ നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഓറിയൻ സെക്കൻഡ് ജെൻ ബാമ്പിനോ എന്ന് പറയുന്ന ഒരു മോഡലാണ്. സോ നിങ്ങൾക്കൊരു ഓൾഡ് സ്കൂൾ സ്റ്റൈലും അതിൻ്റെ കൂടെ തന്നെ ഒരു മോഡേൺ ട്വിസ്റ്റും വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ ആ രീതിയിൽ ഡ്രസ്സ് ചെയ്യുന്നവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ് ബാമ്പിനോ എന്ന് പറയുന്ന മോഡൽ. സോ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ one of the best piece വാച്ചാണിത്. So you can ധൈര്യമായിട്ട് ഇത് മേടിക്കാം. ആക്സസറി നമ്പർ 2, റിങ്സ്. നിങ്ങൾക്കറിയാം ഞാൻ ഒരുപാട് റിങ്സ് ധരിക്കുന്ന ഒരാളല്ല, മുന്നേ ധരിച്ചിരുന്നു. സോ റിങ്സ് യൂസ് ചെയ്യുമ്പം എപ്പോഴും വൺ ഹാൻഡിൽ വൺ റിങ്സ് യൂസ് ചെയ്യാൻ നോക്കുക. സോ റിങ് ഞാൻ ചൂസ് ചെയ്യുമ്പം ഇന്ന ബ്രാൻഡ് ഇന്ന രീതി എന്നൊന്നും ഞാൻ നോക്കാറില്ല. മോസ്റ്റ് ഓഫ് the times ഞാൻ വിയർ ചെയ്യുന്ന ഇങ്ങനത്തെ റിങ്സ് ആയിരിക്കും. അല്ലെങ്കിൽ ഞാൻ വിയർ ചെയ്യാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു യുണീക്ക് സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു യുണീക്ക് ടെക്സ്ചർ അല്ലെങ്കിൽ ഒരു യുണീക്ക് ഡിസൈൻ ഇതുപോലത്തേക്ക് ഉണ്ടെങ്കിലേ ഞാനത് മേടിക്കാറുള്ളൂ. ഇത് അങ്ങനെ മേടിച്ചൊരു റിംഗ് ആണ്. It's not a branded ring. Just ഷോപ്പിൽ ഇവിടെ നാട്ടിൽ ബാംഗ്ലൂരിൽ നിന്ന് ഏതോ ഒരു ഷോപ്പിൽ കയറി മേടിച്ച റിംഗ് ആണ്. പ്രൈസ് പോലും എനിക്ക് ഇതിൻ്റെ ഓർമ്മയില്ല. So I know this is very affordable. No, rings choose ചെയ്യുമ്പം എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് യുണീക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്ലീക്ക് ആയിട്ടുള്ള റിങ്സ് ചൂസ് ചെയ്യാം. നമ്പർ 3, വാലറ്റ്സ് അല്ലെങ്കിൽ കാർഡ് ഹോൾഡേഴ്സ്.
വാലറ്റ്സിൽ എപ്പോഴും നല്ല സ്ലീക്ക് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്ലാസിക് ഡിസൈൻസ് ഉണ്ടാക്കുന്ന ടോം ഫോർഡ് വാലറ്റ്സ് ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ടോം ഫോർഡ് എന്ന് പറയുന്ന എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ബ്രാൻഡല്ല. സോ ഞാനിവിടെ യൂസ് ചെയ്യുന്ന റാറ്റലിൻ്റെ ഒരു സെയിം ടൈപ്പ് വൈബ് വരുന്ന ഒരു കാറ്റലിൻ്റെ കാർഡ് ഹോൾഡറാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ 3 കാർഡ്സ്, 4 കാർഡ്സ്, പിന്നെ you can കാണാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് വെക്കാം, like visiting card, photos. Number 4, sunglasses. നേരത്തെ റിങ്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ സൺഗ്ലാസസിനും ഒരു പ്രശ്നമുണ്ട്. സെവറൽ ട്രെൻഡി സൺഗ്ലാസസ് ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ. എൻ്റെ കയ്യിലും മൂന്നാലെണ്ണമൊക്കെ ഉണ്ട്. പക്ഷേ സൺഗ്ലാസസ് ഞാൻ സജസ്റ്റ് ചെയ്യാത്ത കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സൺഗ്ലാസസ് മസ്റ്റായിട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കുന്ന സൺ ആക്സസറീസ് ആണ്. പക്ഷേ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങളുടെ ഫേസ് ഷേപ്പ് ഏതാണെന്ന് നോക്കിയിട്ട് യൂസ് ചെയ്യുക. കാരണം ഞാൻ ഇപ്പോൾ സജസ്റ്റ് ചെയ്തിട്ടൊരു മോഡൽ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലത്തെ ലുക്ക് കിട്ടണമെന്നില്ല. സോ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും ഒരുപാട് ഇഷ്ടം പോലെ ഓപ്ഷൻസ് കറന്റ്ലി ട്രെൻഡി ആയിട്ടുണ്ട്. ഇതിൽ നിങ്ങളെ ഫേസ് ഷേപ്പിന് മാച്ച് ആയിട്ടുള്ള സൺഗ്ലാസസ് ഏതാണ് നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾ ഫേസ് ഷേപ്പ് ആദ്യം നിങ്ങൾ കണ്ടുപിടിക്കുക, എന്നിട്ടത് ചൂസ് ചെയ്യുക. So finally number 5, bracelets. So bracelets എന്ന് പറയുന്നത് ഇപ്പോൾ കറന്റ്ലി ഞാൻ ഒരുപാട് അതിലോട്ട് ഫോക്കസ് ചെയ്യാറില്ല. എനിക്കിപ്പം ഇങ്ങനത്തെ കുറച്ച് ബ്രേസ്ലെറ്റ്സ് ആണ് ഇഷ്ടം. ഞാനിപ്പോൾ ഇങ്ങനത്തെ ടൈപ്സ് ആണ് കൂടുതലും വിയർ ചെയ്യാറുള്ളത്. സോ ഒരു നെക്സ്റ്റ് വിഷ് ലിസ്റ്റ് എന്നുള്ള രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടൊരു ലിസ്റ്റും അതുപോലെ തന്നെ 2025 ഏറ്റവും കൂടുതൽ ട്രെൻഡി ആയിട്ടുള്ളതും മോസ്റ്റ് ബൈഡ് ആയിട്ടുള്ളതും സെലിബ്രിറ്റീസ് ചൂസ് ചെയ്തിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള പീസസ് ആണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നമ്പർ 1 എന്ന് പറയുന്നത് കാർട്ടിയറിൻ്റെ ട്രിനിറ്റി എന്ന് പറയുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇത് നമുക്ക് എന്തിൻ്റെ കൂടെ ഇടാൻ പറ്റിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള കയ്യിൽ സ്ലീക്കായിട്ട് കിടക്കുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണിത്. മാത്രമല്ല കാർട്ടിയർ ആകുമ്പോൾ എല്ലാവരും പറയും ഇതെന്ത് പൈസയുടെ, ഇതൊക്കെ നമ്മളെങ്ങനെ മേടിക്കാനെന്നൊക്കെ ചോദ്യങ്ങൾ വരാം. പക്ഷേ ഏതൊരു പ്രൊഡക്റ്റിൻ്റെയും ഫസ്റ്റ് കോപ്പീസ് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. മാത്രമല്ല ഒരുപാട് ലുക്ക് ലൈക്ക് പ്രൊഡക്ട്സ് ഇറങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് ഗൂഗിൾ ലെൻസോ ഏതെങ്കിലും ഒരു ഓൺലൈൻ ഷോപ്പിലോ അല്ലെങ്കിൽ ഓൺലൈൻ വെബ്സൈറ്റ് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫൗണ്ട് ചെയ്യാനുള്ളൂ. നെക്സ്റ്റ് വരുന്ന ഒരു കോഡ് ബ്രേസ്ലെറ്റ്സ് ആണ്. ഇത് കുറച്ചും കൂടി റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു കോസി ആയിട്ടുള്ള വൈബാണ് നിങ്ങൾക്ക് തരുന്നത്. നെക്സ്റ്റ് വരുന്നത് Justin and Chloe bracelet and Santos de Cartier bracelet ആണ്. ഇത് രണ്ടെന്ന് പറയുന്ന ഒരു ക്വൈറ്റ് ലക്ഷറി സ്റ്റേറ്റ്മെന്റ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. സോ ഇതിൻ്റെ സിമിലേഴ്സും നിങ്ങൾക്ക് ഓൺലൈനിലും Instagram പേജസിലും ഫസ്റ്റ് കോപ്പീസൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലത്ത് അവൈലബിൾ ആണ്. So try it out. So അടുത്തത് ഇതിന് പ്രത്യേകിച്ച് പേര് എന്ന് പറയാനില്ല. നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് just light weight luxury braided bracelet എന്ന് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന ഒരു സിമ്പിൾ ഐറ്റം ആണിത്. ഇത് നമ്മുടെ ഇവിടെ ദുബായിലാണെങ്കിൽ ഷെയിലിൽ ടെമോയിലൊക്കെ അവൈലബിൾ ആണ്. സോ ചെറിയ ചെറിയ പൈസയ്ക്ക് കിട്ടും. നാട്ടിലും അതിന് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള വെബ്സൈറ്റിൽ ഇത് അവൈലബിൾ ആണ്. സോ നിങ്ങൾ പേഴ്സണൽ സ്റ്റൈലും പേഴ്സണൽ ടച്ചും ഇമ്പ്രൂവ് ചെയ്യാൻ വളരെയധികം ഇത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആയി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So thanks for watching. This is bye from Sreehari Dex. Peace.